നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു chakkappazham വെച്ചുള്ള അടയാണ്. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ സ്നാക്കോ ആയിട്ടുള്ള ഐറ്റമാണ്. മിക്കവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ആദ്യമായിട്ട് ശർക്കര പാനി ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. 200 ഗ്രാം ശർക്കരയിൽ നിന്നുള്ള ശർക്കര പാനി ഉണ്ടാക്കി ഇത് ഒന്ന് നന്നായിട്ട് അരിച്ച് വേറൊരു ഫ്രൈയിങ് പാനിലേക്ക് എടുത്തിട്ടുണ്ട്. 100 മില്ലി ലിറ്റർ ശർക്കര പാനിയാണ് ഞാൻ എടുത്തത്. 250 ഗ്രാം വരിക്കച്ചക്ക ചുള ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്. ഇത് ഒരു 10 മിനിറ്റോളം ഈ ശർക്കര പാനിയിൽ ഇട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം. കാരമലൈസ് ചെയ്യുന്നത് പോലെ നമ്മളെടുക്കണം. അര കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാനിവിടെ ഹീറ്റ് ഏറ്റവും ലോയിലേക്ക് വെച്ചിട്ടുണ്ട്, കാരണം ഇതിൻ്റെ അടിയിൽ പിടിക്കാനായിട്ട് ഇടയാകരുത്. എന്നിട്ട് ഒരു ഫ്ലേവർ തരാനായിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ജീരകം പൊടിച്ചതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ചില സ്ഥലങ്ങളിൽ ഈ chakkappazham അരിഞ്ഞ് ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഫില്ലിങ് വെക്കുന്ന റെസിപ്പികളും ഉണ്ട്. ഇനിയും അടയുടെ മാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് 250 ഗ്രാം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ വറുത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ആദ്യമേ ഞാൻ അര കപ്പ് അരിപ്പൊടി എടുത്തു, ഉപ്പ് ചേർത്തു, 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ എണ്ണ ചേർത്ത് ഇളക്കിയിട്ടാണ് ഈ വെള്ളം അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ പരത്തുമ്പോൾ കയ്യേൽ ഇത് പറ്റിപ്പിടിക്കാതിരിക്കും. ഇതിപ്പം ഇതുപോലായിട്ടുണ്ട്. ഇനി ബാക്കി പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം നല്ല തിളച്ച വെള്ളമായിരിക്കണം. ഞാനിവിടെ കെറ്റിൽ നിന്ന് ഈ കപ്പിലേക്ക് ഒന്ന് പകർന്നേ ഉള്ളൂ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് സാധാരണ കൊഴുക്കട്ടയ്ക്കോ അടയ്ക്കോ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് തൊടാവുന്ന ചൂടാകുമ്പോൾ കൈയും കൊണ്ട് നന്നായിട്ട് ഇത് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. ഈ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അടയും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ കൈയും കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഇലയിലേക്ക് വെച്ച് പരത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ സാധാരണ ഞാൻ ഇല വാട്ടാറില്ല. ഒരു ചെറിയ കൊഴുക്കട്ടയുടെ വലിപ്പം ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. പരത്തുമ്പോൾ കൈ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നല്ല കട്ടി കുറഞ്ഞ രീതിയിൽ ഈ അട ഈ ഇലയിലേക്ക് പരത്തിയെടുക്കണം. നല്ലൊരു തിൻ ലെയറായിട്ട് വരണം. അതിനുശേഷം നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചക്കയുടെ ഫില്ലിങ് മുഴുവനും ഇതിലേക്ക് ഇതുപോലെ തന്നെ നിരത്തി കൊടുക്കുക. ഒരു സൈഡിലല്ല, ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അടച്ചെടുക്കുക. വീണ്ടും ആവി വരുന്ന ഒരു അപ്പച്ചെമ്പിലേക്കോ ഒരു സ്റ്റീമറിലേക്കോ ആവി വന്നതിന് ശേഷം മാത്രമേ ഈ ela ada അതിലേക്ക് വെക്കാവുള്ളൂ. ഒരു 15 മിനിറ്റ് ഇതുപോലെ ആവിക്ക് വെച്ചാൽ നന്നായിട്ട് ഇത് വെന്ത് കിട്ടും. ഒരു പഴയകാല റെസിപ്പിയാണ്. പക്ഷേ ഇവിടെ ela ada റെഡിയായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മാത്രം ആ ഇല സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇലയിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതിനകത്ത് ചക്ക ശർക്കരയായിട്ട് വഴറ്റിയതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off Shinu Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.